ഹായ്, ഞാൻ റിയ. എൻ്റെ പ്രിയപ്പെട്ട ടീച്ചർ തന്ന ഗുണപാഠ കഥകൾ എന്ന പുസ്തകമായിട്ടാണ് ഞാൻ വന്നത്. ഈ ഒരു പുസ്തകത്തിൽ ഒമ്പത് കഥകൾ അടങ്ങിയിട്ടുണ്ട്. ഓരോ കഥയിൽ നിന്നും ഓരോ നല്ല നല്ല ഗുണ ഗുണപാഠങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കഥയാണ് സുഹൃത്തുക്കളും അവരുടെ നിധിയും. ഈ ഒരു കഥയിൽ ഒരു ഗ്രാമത്തിൽ റാം എന്നും രാജ് എന്നും പേരായ രണ്ട് ഉറ്റ സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവർ ഒരുമിച്ചാണ് കച്ചവടം നടത്തിയിരുന്നത്. അവർ കച്ചവടം ചെയ്ത സമ്പാദ്യങ്ങൾ ഒരു മണ്ണിനുള്ളിൽ സൂക്ഷിച്ചു വെച്ചു. പിറ്റേ ദിവസം അവർ രണ്ടാളും തുറന്നു നോക്കുമ്പോൾ സമ്പാദ്യം കാണാനില്ല. അങ്ങനെ ഇവർ രണ്ടാളും പഞ്ചായത്ത് മുഖ്യരോട് സംസാരിച്ചു. പഞ്ചായത്ത് മുഖ്യർ വന്ന് മരത്തിനോട് ആരാണ് സമ്പാദ്യം മോഷ്ടിച്ചത് എന്ന് ചോദിച്ചു. അപ്പോൾ റാമാണെന്ന് പറഞ്ഞു. അപ്പോൾ റാമിന് സംശയം വന്ന് മരത്തിന് ഒരു തീ തീ കൊടുത്തു. അപ്പോൾ രാജുവിന്റെ അച്ഛൻ മരത്തിനുള്ളിൽ നിന്ന് ചാടി. അപ്പോൾ രാജുവാണെന്ന് കള്ളനെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ ഈ ഒരു കഥയിൽ നിന്ന് സത്യം ജയിക്കുന്നു എന്ന പാഠം നമുക്ക് മനസ്സിലാക്കാം.